ആദിവാസി യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ച കേസിൽ പിടിയിലായ പ്രതികളെ റിമാൻഡ് ചെയ്തു. അട്ടപ്പാടിയിൽ ആദിവാസി യുവാവ് ഷിജുവിനെ കെട്ടിയിട്ട് മർദ്ദിച്ച കേസിൽ അറസ്റ്റിലായ പിക്കപ്പ് വാഹന ഡ്രൈവറും ക്ലീനറുമായ ഷോളയൂർ സ്വദേശി റെജിൻ മാത്യു, ആലപ്പുഴ സ്വദേശി വിഷ്ണുദാസ് എന്നിവരെ മണ്ണാർക്കാട് എസ് സി എസ് ടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് ചിറ്റൂർ ഊരിലെ ഷിജുവിനെ റെജിൻ മാത്യുവും വിഷ്ണുദാസും ചേർന്ന് മർദ്ദിച്ചത്. പിക്കപ്പ് വാഹനത്തിന്റെ മുന്നിൽ വീണതിന്റെ പേരിലായിരുന്നു കൈകൾ കെട്ടിയിട്ടുള്ള മർദ്ദനം. ബുധനാഴ്ച പുലർച്ചെയാണ് ഇരുവരെയും പിടികൂടിയത്. എസ് സി എസ് ടി വിഭാഗങ്ങൾക്കെതിരായ അതിക്രമം തടയലടക്കമുള്ള ഗുരുതര വകുപ്പുകൾ പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്.
സ്ഥിതിക്കാണ് പ്രതി പ്രതി രണ്ട് പ്രതികളെയും റിമാൻഡ് ചെയ്തിട്ടുള്ളത്. ഈ കേസിൽ ഇത് ഒരുപക്ഷെ നമ്മുടെ നാട്ടിലൊന്നും കേൾക്കാത്ത പോലും ഉള്ള കേൾക്കാൻ ഒരു ഇതുവരെ കേൾക്കാത്ത ഒരു സംഭവമാണ്. ഒരാളെ കയറിൽ കെട്ടിയിട്ട്, ഒരു പോസ്റ്റിനോട് ചേർത്ത് കെട്ടിയിട്ട് അയാളെ ക്രൂരമായി മർദ്ദിക്കുക എന്നുള്ളത്. ഏഹ് മാത്രമല്ല, ഏഹ് അദ്ദേഹത്തിനെ അർദ്ധ നഗ്നനാക്കി ഏഹ് പരേഡ് നടത്തിയെന്നും കൂടെ റിപ്പോർട്ടിൽ പ്രതിപാദിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രതികൾ ഏഹ് വളരെ മ- ക്രൂരമായാണ് അയാളെ മർദ്ദിച്ചിട്ട് ഉള്ളത് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് പതിനഞ്ച് ദിവസത്തേക്ക് പ്രതികളെ റിമാൻഡ് ചെയ്തിട്ടുള്ളത്. റിപ്പോർട്ട് പ്രകാരം പ്രതികളുടെ രണ്ടാം പ്രതിയുടെ പേരിൽ രണ്ട് കേസുണ്ട്. ആംസ് ആക്ട് പ്രകാരവും അതുപോലെ തന്നെ കളവിനും ഏഹ് മറ്റ് ഹർട്ട് കേസുകളും വേറെ നിലവിലുണ്ട് എന്നാണ് റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. ജാമ്യാപേക്ഷ ഇനിയിപ്പോൾ പതിനഞ്ച് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. മൂന്നാം തീയതി ഏഹ് അന്യായക്കാരനെ കേൾക്കണം. ഈ എസ് സി എസ് ടി നിയമത്തിന്റെ പ്രത്യേകത പ്രകാരം ഏത് അപേക്ഷ വന്നാലും ജാ- ആ, എസ് മ- പരാതിക്കാരനെ കേൾക്കേണ്ടതുണ്ട്. അ- അതായത് റൈറ്റ് ഓഫ് വിക്ടിമാണ്. ആ റൈറ്റ് ഓഫ് വിക്ടിം എന്ന നിലയ്ക്ക് പരാതിക്കാരനെ കേട്ട കേട്ടതിന് ശേഷം മാത്രമേ ജാമ്യം ആ, പരിഗണിക്കുകയുള്ളൂ. പരാതിക്കാരനെ കേൾക്കാൻ വേണ്ടി മൂന്നാം തീയതിക്ക് വെച്ചിട്ടുണ്ട്. അതായത് നിയമം കൈകാ മറ്റേ സ്വയം കൈകാര്യം ചെയ്യാൻ പാടില്ല.
പറ്റുമോ എന്നുള്ള തരത്തിൽ.
മാത്രമല്ല, ഈ തി- രീതിയിൽ ക്രൂരമായി ഒരു ഉം, പട്ടിക വ- വർഗ വിഭാഗത്തിൽപ്പെട്ട ഒരാളെ ഏഹ്, വ- പൊതുജനങ്ങൾ കാണുക ഒരു പോസ്റ്റിൽ കെട്ടിയിട്ട് അടിക്കുകയുണ്ടായിട്ടുള്ളത്, കയറുപയോഗിച്ച് കെട്ടിയിട്ട് അടിക്കുകയുണ്ടായിട്ടുള്ളതെന്നാണ് ഏഹ്, മ- പ്രതിക്ക് പ്രതികൾക്കെതിരെയുള്ള ആരോപണം. അപ്പോൾ അത് തികച്ചും ഈ ഒരിക്കലും കേൾക്കാത്ത ഒരു സംഭവമല്ല. ഒരാളെ റോഡിൻ്റെ സൈഡിൽ ഷർട്ട് അഴിച്ച് കെട്ടിയിട്ട് മർദ്ദിക്കുക, ഏഹ് മ- വഴിയിൽ നിന്ന് മാറി നിൽക്കാൻ നിൽക്കാൻ പറഞ്ഞു, അയാൾ വീണു. അദ്ദേഹം റോഡിൽ തെന്നി വീണു. തെന്നി വീണ കാ- ആ ഒരൊറ്റ കാരണം കൊണ്ട് അയാളെ ഏഹ് ഒരു ഇലക്ട്രിക് പോസ്റ്റിന് കെട്ടിയിട്ട് മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ അത് തികച്ചും വളരെ ഏഹ് ഒരു ക്രൂരമായ ഒരു പെരുമാറ്റമാണ്.